യോഹന്നാൻ 15:7 നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എൻ്റെ ആഗ്രഹങ്ങളെ ദൈവം നടത്തിത്തരുമെന്ന് വിശ്വസിച്ച് അതിനായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നാം ക്രിസ്തുവേശുവിലും തൻ്റെ വചനം നമ്മളിലും വസിച്ചെങ്കിൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ എന്ന് ഈ വാക്യം വ്യക്തമാക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പ് ഒക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നത് ഒക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്നിങ്ങനെ നമ്മളുടെ രക്ഷിതാവായ യേശു പറഞ്ഞിട്ടുള്ളതിനാൽ യേശുവിൽ ഫലം കായ്ക്കാത്ത കൊമ്പിനെയൊക്കെയും ദൈവം നീക്കിക്കളയുമെന്ന മുന്നറിയിപ്പ് നാം മനസ്സിലാക്കി കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിച്ചു ഫലം കായ്ക്കുന്നത് പോലെ നാം യേശുവിൽ വസിച്ചും യേശു നമ്മളിൽ വസിച്ചും നമുക്ക് ദൈവത്തിനായി വളരെ ഫലം കായ്ക്കുവാൻ സാധിക്കണം. അങ്ങനെയെങ്കിൽ നാം ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിച്ചാൽ അത് നമുക്ക് ലഭിക്കും. കാരണം 8-ാം വാക്യത്തിൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു എന്ന് യേശു പറഞ്ഞിരിക്കുന്നു. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവത്തിനു വളരെ ഫലം കായ്ക്കുന്ന നല്ല കൊമ്പായി ക്രിസ്തുയേശുവിൽ നമുക്ക് വസിക്കാം. ദൈവം അതിനു കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.